ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam.
നമസ്കാരം. സംസ്ഥാനത്തെ അറുപത് ശതമാനം റോഡുകളും ബി എം ബി സി നിലവാരത്തിലേക്ക് ഉയർത്തുവാൻ സാധിച്ചതായി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അറിയിച്ചു. konni ഏനാദിമംഗലം ഗ്രാമപഞ്ചായത്തിൽ ചാങ്കൂർ അമ്പലം ജംഗ്ഷനിൽ ആധുനിക നിലവാരത്തിലുള്ള വിവിധ റോഡുകളുടെ നിർമ്മാണോദ്ഘാടനം ഓൺലൈനായി നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
സംസ്ഥാന സർക്കാർ ബി എം ബി സി സാങ്കേതികവിദ്യയിൽ മൂന്ന് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപ അനുവദിച്ച് നിർമ്മിക്കുന്ന പുത്തൻചന്ത തേപ്പുപാറ റോഡ്, അഞ്ച് ദശാംശം അഞ്ച് ആറ് കോടി രൂപ അനുവദിച്ച് നിർമ്മിക്കുന്ന മങ്ങാട് കുന്നിട ചെളിക്കുഴി റോഡ്, വിവിധ ഗ്രാമീണ റോഡുകൾ എന്നിവയുടെ നിർമ്മാണ ഉദ്ഘാടനമാണ് മന്ത്രി നിർവഹിച്ചത്.
B M N B C റോഡുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുക എന്നുള്ളത് മാറ്റി തീർത്തു. ഓരോ മാസവും B M N B C റോഡുകളുടെ പ്രവൃത്തി പരിശോധിച്ചു, സാധ്യതകൾ വിലയിരുത്തി മുകളിൽ അറിയിച്ചു, അങ്ങനെ മുന്നോട്ട് പോയി. എം എൽ എമാർ അല്ലെങ്കിൽ എം എൽ എമാരുടെ പ്രതിനിധികൾ പങ്കെടുത്തു, അല്ലാതെയോ എല്ലാ മാസവും സി എം ടി യോഗങ്ങൾ ചേർന്നു. അങ്ങനെ തുടർച്ചയായി ഇടപെടൽ നടത്തിയതിൻ്റെ ഭാഗമായി അഞ്ച് വർഷം കൊണ്ട് പതിനയ്യായിരം കിലോമീറ്റർ റോഡുകൾ B M N B C ആക്കുക എന്നുള്ള ലക്ഷ്യം മൂന്നര വർഷം കൊണ്ട് തന്നെ പൂർത്തീകരിക്കാനായി എന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ അറുപത് ശതമാനം പി ഡബ്ല്യു ഡി റോഡുകളും കേരളത്തിൽ B M N B C റോഡുകളായി മാറി. അധികം വൈകാതെ ഇന്ത്യയിൽ പൊതുമരാമത്ത് വകുപ്പിൻ്റെ റോഡുകളിൽ നൂറ് ശതമാനവും B M N B C റോഡുകളാകുന്ന സംസ്ഥാനത്തിൻ്റെ പേര്, ആദ്യമായി അത് അച്ചീവ് ചെയ്യുന്ന സംസ്ഥാനത്തിൻ്റെ പേര് കേരളമായിരിക്കും എന്ന് ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു.
അഞ്ചു വർഷം കൊണ്ട് പതിനയ്യായിരം റോഡുകൾ ബി എം ബി സി നിലവാരത്തിലേക്ക് മാറ്റുകയെന്ന ലക്ഷ്യം പൊതുമരാമത്ത് വകുപ്പ് മൂന്നര വർഷത്തിനുള്ളിൽ പൂർത്തീകരിച്ചു. പൊതുമരാമത്ത് വകുപ്പിന്റെ മുഴുവൻ റോഡുകളും ബി എം ബി സി നിലവാരത്തിലേക്ക് ഉയർത്തുന്ന ആദ്യ സംസ്ഥാനമായി കേരളം മാറുമെന്ന് മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ പൊതുമരാമത്ത് റോഡുകളുടെ വികസന പ്രതീകമായ പുനലൂർ മൂവാറ്റുപുഴ മലയോര ഹൈവേയുടെ പ്രധാന ഭാഗം കടന്നുപോകുന്നത് konni നിയോജക മണ്ഡലത്തിലൂടെയാണ്. മണ്ഡലത്തിൽ ഏകദേശം മുന്നൂറ്റി എൺപത് കോടി രൂപയുടെ വികസനങ്ങൾ പൊതുമരാമത്ത് വകുപ്പ് നടപ്പിലാക്കി. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും വികസന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. സർക്കാരിന്റെ വികസന നയം കൃത്യമായി മണ്ഡലത്തിൽ നടപ്പാക്കുന്നതിനുള്ള എം എൽ എയുടെ പരിശ്രമം അഭിനന്ദനാർഹമാണെന്നും മന്ത്രി പറഞ്ഞു. News bureau, Konni.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.